ഒരു തരത്തിലും തിരക്കഥയിൽ സ്ത്രീക്ക് പങ്കില്ല. ആ, ഒരു ഒരു ഉപകരണം മാത്രമാണ്, കാണാൻ ഭംഗിയുള്ള ഒരു വസ്തു മാ- വസ്തു മാത്രമാണ് സ്ത്രീ മലയാള സിനിമയിൽ. അതിൽ എടുത്തു പറയേണ്ട ഒരു ഭാഗം ചെറുപ്പക്കാരികൾക്ക് മാത്രമാണ് ലീഡ് റോൾ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ആ, മെലിഞ്ഞിരിക്കണം, റിവീലിംഗ് ക്ലോത്ത്സ്, അതായത് ആ, ആ, ആ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ തയ്യാറാകണം, ടൈറ്റ് ആയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ തയ്യാറാകണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ലീഡ് റോൾ ലഭിക്കുകയുള്ളൂ. ഒരു ക- പഠിച്ച സ്ത്രീകളെ കേട്ട, പഠിച്ച അവരുടെ പ്രയാസങ്ങൾ കേട്ട ഒരു കമ്മിറ്റി, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി എഴുതി വെച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. നോക്കൂ, എത്രത്തോളം ലജ്ജിച്ച് തല താഴ്ത്തണം നമ്മൾ.
ആര്യ, എത്രത്തോളം വികലമായ കാഴ്ചപ്പാടാണ് ഒരു സാധാരണ യുവാവിന് ഉള്ളത്. അവന്റെ എല്ലാ വികലമായ കാഴ്ചപ്പാടിനും അനുസൃതമായ വേഷവിധാനങ്ങളോടെ വേണം ഒരു പെൺകുട്ടി, അതും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടി സിനിമയിൽ അഭിനയിക്കാനെന്ന് മ- നമ്മുടെ മലയാള സിനിമ നിഷ്കർഷിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ ആര്യ ഭാ- വായിച്ച ഭാഗം സൂചിപ്പിക്കുന്നത്. അതായത് ശരീരഭാഗങ്ങൾ പുറത്ത് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ ആ, വസ്ത്രധാരണം ചെയ്യുകയും മെലിഞ്ഞ ആ, നിലയിലുള്ള ശരീരവുമായി അഭിനയിക്കാൻ എത്തണം എന്ന് മലയാള സിനിമ നിഷ്കർഷിക്കുന്നു ഒരു പെൺകുട്ടിയോട്. മാത്രമല്ല, പ്രായം കൂടിയാൽ അവൾക്ക് സിനിമയിൽ നായിക റോളില്ല എന്നുള്ള കാര്യം കൂടി ഈ അഹ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു.
ഉം.
അപ്പോൾ മുഴുവൻ സ്ത്രീവിരുദ്ധമായ ഒരു ആ, ഒരു ആ, മേഖലയാണ് മലയാള സിനിമ എന്ന് അടിവരയിട്ട് പറയുകയാണ് ഹേമ കമ്മിറ്റി.
സ്ത്രീ വിരുദ്ധമെന്ന് മാത്രമല്ല, അതിന്റെ അടുത്ത പാരഗ്രാഫ് കേൾക്കണം അനന്തൻ. Rarely does one see on screen women depicted in positions of power who transform their communities or societies in which they live. There are hardly any role models on screen for young women to emulate. അതായത് നമ്മുടെ മലയാള സിനിമയിലെ ഒരു സ്ത്രീ കഥാപാത്രം കണ്ട് ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ട്, മാതൃകയാക്കാനുണ്ട്, ഉദാഹരണമായി എടുക്കാനുണ്ട് എന്ന് പറയാനില്ല എന്ന് പറയുകയാണ്.
ആര്യ, അതാ നൂറ്റി പതിനാറ് നൂറ്റി പത്താമത്തെ പാരഗ്രാഫിൽ അതീവ ഗൗരവമായ ഒരു പരാമർശം ഹേമ കമ്മിറ്റിയുടെ. Therefore women in cinema do not find it safe to go to work to the work place all alone. അതായത് അത്ര സുരക്ഷിതമില്ലാത്ത ഒരിടമാണ് മലയാള സിനിമ, മലയാള സിനിമയുടെ സൈ- സെറ്റ് ഒരു സ്ത്രീക്ക് എന്നുള്ള ഗുരുതരമായ പരാമർശം, ഗൗരവമായ പരാമർശം നൂറ്റി പത്താമത്തെ പാരഗ്രാഫിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന്റെ ബാക്കി ഭാഗങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ആ, അതായത് ആ, ആ, സ്ത്രീയോട് ലൈംഗിക ചുവയോടെ സംസാരിക്കുക, അതല്ലെങ്കിൽ ല- ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കുക, ഇതടക്കം മലയാള സിനിമയുടെ സെറ്റുകളിൽ സംഭവിക്കുന്നു എന്നുള്ള ഗുരുതരമായ പരാമർശങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാനാണ് അവസാന നിമിഷം വരെ ഹൈക്കോടതിയിൽ അണിയറ നീക്കങ്ങൾ നടന്നത്. ആര്യ,
നോക്കൂ അനന്തൻ, അടുത്ത അടുത്ത വരികൾ വരികയാണ്. A very senior artist stated that women do not bother to speak about the sexual harassment they undergo. This is because they are afraid of the bad name and experiences they are likely to endure in future. അതായത് ആ ചൂഷണത്തെ കുറിച്ച് പുറത്ത് പറയാൻ ഭയമാണ്, പേടിയാണ്. കാരണം ഭാവിയിൽ അവസരങ്ങൾ ലഭിക്കില്ല.
തീർച്ചയായിട്ടും ആ നമ്മൾ എന്തൊക്കെയാണോ ആ, കേട്ടുകേൾവിയിലൂടെ അറിഞ്ഞുകൊണ്ടിരുന്നത് അതെല്ലാം സത്യമാണെന്ന് ദാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയെക്കുറിച്ച് തുറന്നു പറയുന്നു. It is stated by various women in cinema that while going for work in cinema they are often accompanied by their parents or close relatives, since demand for sex is made along with their safety in their work place. The എന്റെ ഫോണിൽ അത്രയും ഭാഗം ക്ലിയർ ആയിട്ടുള്ളൂ. ഏതായാലും ആ, ഒരു സിനിമ സെറ്റിലേക്ക് രക്ഷകർത്താവിനെ കൂട്ടിയല്ലാതെ പോകാനുള്ള ധൈര്യം മലയാള സിനിമയിലെ കലാകാരികൾക്ക് ഇല്ല എന്നുള്ള ആ, കാര്യം ആ, വ്യക്തതയോടുകൂടി ഈ ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുകയാണ്. എന്റെ കയ്യിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ ഹാർഡ് കോപ്പി എത്തിയിട്ടുണ്ട്. ഇത് ആ, നമുക്ക് വായിച്ചു നോക്കാം. ഓരോ ഭാഗം, അതായത് സിനിമാ സം- സിനിമാ മേഖലയിലെ ആ, വെറും ആ, എന്താ പറയുന്നത്, അഴുക്ക് നിറഞ്ഞ അഴുക്ക് ചാലുകളെ തുറന്നു കാട്ടുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് ഇതോടുകൂടി വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരരുത് എന്ന് ചില കേന്ദ്രങ്ങളിലും ആ കേന്ദ്രങ്ങളെങ്കിലും ആഗ്രഹിച്ചതെന്ന് നമുക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ആ,
ഞാ- അനന്തൻ, ഞാൻ അനന്തനിലേക്കും സ്റ്റെഫിനിലേക്കും ഒക്കെ വരുന്ന നൂറ്റി പതിനേഴാമത്തെ പോയിന്റ് ഒന്ന് വായിക്കൂ അനന്തൻ. The various documents produced before the committee by the witnesses abundantly prove that very vulgar language is used in social media to attack the woman online. They even post pornographic pictures, photo of erected penis and more with vulgar comments to demoralize the woman. Such attack is too much for the woman to face and suffer. Some of them told this committee that they are taking risk by disclosing their experiences in cinema because by doing so, not only themselves but their relatives would also be in danger. അതായത് സിനിമാ മേഖലയിൽ അവർ നേരിട്ട ചൂഷണങ്ങളെ പറ്റി പറഞ്ഞാൽ ആ ചൂഷണങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ആ ചൂഷണങ്ങൾ പറയാൻ ഭയമാണ്. എന്തുകൊണ്ട്? അവർക്ക് അവസരങ്ങൾ ലഭിക്കില്ല, അതൊരു കാര്യം. അവർക്ക് ജീവൻ ഭയമുണ്ട്. അവരുടെ കാര്യത്തിൽ മാത്രമല്ല, അവരുടെ ബന്ധുക്കളുടെ കാര്യത്തിൽ പോലും ജീവൻ ഭയമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ എത്രത്തോളം മലീമസമാണ്, എത്രത്തോളം അധപ്പതിച്ച് കിടക്കുകയാണ് നമ്മുടെ സിനിമാ മേഖല, നമ്മൾ അഭിമാനം കൊണ്ടിരുന്ന സിനിമാ മേഖല എന്ന് പറയുകയാണ്. ഒരു സ്ത്രീക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയാത്തത്ര വിധം അത്ര വിധം ആ, മോശമാണ് നമ്മുടെ മലയാള സിനിമാ മേഖല എന്ന് പറയുകയാണ്. എത്ര ഇതിന്റെ ആദ്യത്തെ പേജിൽ തന്നെ പറയുന്നുണ്ട്, സംസാരിച്ചവർക്കൊക്കെ ഒരു കണ്ണീർ കഥയെങ്കിലും പറയാനുണ്ട്, സംസാരിച്ച ഓരോ സ്ത്രീക്കും ഒരു കണ്ണീർ കഥയെങ്കിലും പറയാനുണ്ടെന്ന് ആദ്യത്തെ പേജിൽ തന്നെ പറയുന്നുണ്ട്. ഇത്രയും പ്രയാസം അനുഭവിച്ച്, പക്ഷെ എന്നാലും പുറത്ത് പറയാൻ പേടിയാണ്, അവസരങ്ങൾ ഇല്ലാതാകും, അത് കഴിഞ്ഞ് എന്ത് സംഭവിക്കും, ഏ, പുറത്ത് പറഞ്ഞാലുള്ള കാര്യമാണ് സോഷ്യൽ മീഡിയയിലുള്ള അറ്റാക്കുകൾ. ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള മോശം അനുഭവം നേരിട്ടു, അത് പ- ധൈര്യം എടുത്ത് അത് പുറത്ത് പറഞ്ഞാൽ പുറത്ത് പറഞ്ഞാൽ നേരിടുന്ന പ്രയാസങ്ങൾ കൂടി ഇതിൽ എണ്ണി എണ്ണി പറയുന്നുണ്ട് അനന്തൻ.